ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്ത ഉപ്പും മുളകുമെന്ന സിറ്റ്കോം പരമ്പരയിലൂടെയാണ് ബിജു സോപാനത്തിന് വലിയ ജനപ്രീതി ലഭിച്ചത്. പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്നാണ് ബിജു സോപാനവും ശ്രീകുമാറും കഴിഞ്ഞ 6 മാസമായി ഉപ്പുമുളകിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. കേസ് ഇപ്പോഴും കോടതിയിൽ പുരോഗമിക്കുന്നുമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ബിജു സോപാനവും ശ്രീകുമാറും മാത്രമാണ്. എന്നാൽ എന്ത് കാരണത്താലാണ് പരമ്പരയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് ബിജു സോപാനമോ സീരിയലിന്റെ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. കുറച്ചു മാസങ്ങളായി കുട്ടികളെ വെച്ചാണ് ഉപ്പുമുളക് മുന്നോട്ട് പോകുന്നത്. അതിൽ പ്രേക്ഷകർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. പരമ്പരയുടെ റേറ്റിംഗ് തന്നെ കുറഞ്ഞു. ഇപ്പോഴിതാ ബിജു സോപാനം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഉപ്പുമുളകും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോയാണിത്. ബിജു സോപാനം ബാലു അച്ഛനായി ഉപ്പുമുളകിൽ തിരിച്ചെത്തിയിരിക്കുന്നു. കുട്ടുമാമനായി ശ്രീകുമാറും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ നിഷ സാരംഗ് സീരിയലിൽ തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. ബാലു അച്ഛനും നീലു അമ്മയും ഉപ്പുമുളകിലെത്തിയാലേ ഉപ്പുമുളകും പൂർത്തിയാകൂ എന്നാണ് ആരാധകരും കമന്റിലൂടെ അറിയിക്കുന്നത്.